തിരിച്ചു കൊല്ലാൻ ഒരു സാമ്പത്തിക ഉപരോധം കേരളത്തിനെതിരായി പ്രഖ്യാപിച്ച ഘട്ടത്തിൽ രാഷ്ട്രീയ കാരണങ്ങളാൽ കേരളത്തോടും മലയാളിയോടും പക തീർക്കുകയാണ് കേന്ദ്രം. കേരളത്തിന് ബജറ്റ് വിഹിതം വെട്ടിക്കുറയ്ക്കുന്നു, കേന്ദ്ര ഗ്രാന്റുകളെല്ലാം തടഞ്ഞു വെക്കുന്നു, കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലെ കേന്ദ്ര സർക്കാർ പങ്കാളിത്തം ചുരുക്കുന്നു, ഭരണഘടനാപരമായ കടങ്ങളുടെ പങ്കാളിത്തം തടയുന്നു. ഏത് വിധേനയും മലയാളിയെ തകർക്കാൻ
കേരളത്തിന്റെ മണ്ണിൽ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾക്ക് വീരോദാത്തമായ നേതൃത്വം കൊടുത്ത് ഈ കേരളത്തിന്റെ മണ്ണിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ എണ്ണിയാലൊടുങ്ങാത്ത വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള വികസന മുന്നേറ്റ ജാഥ ഇതാ കടയ്ക്കലിന്റെ മണ്ണിലേക്ക് എത്തിച്ചേരുകയാണ്.
അങ്ങനെ കേരളത്തെ തകർക്കാനുള്ള രാഷ്ട്രീയ പകവീട്ടലാണ് കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഒരു ജനാധിപത്യ ഭരണ സംവിധാനത്തിന്റെ കീഴിൽ അങ്ങനെ ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. എന്നാൽ നാം നിരന്തരം നേരിടുന്നതാണ്. അതോടൊപ്പം നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങൾക്കാകെ ദുരിതം സമ്മാനിക്കുന്ന നയങ്ങളാണ് കേന്ദ്ര സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാനതെല്ലാം സമയമെടുത്തിവിടെ വിശദീകരിക്കുന്നില്ല. ഒരൊറ്റ കാര്യം മാത്രം സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ഒന്നാം യു പി എ സർക്കാരിന്റെ കാലത്ത് ആ ഗവൺമെന്റിന് അടിയുറച്ച പിന്തുണ നൽകിയ ഇടതുപക്ഷത്തിന്റെ അറുപത്തിരണ്ട് എം പിമാരുടെ പിൻബലത്തിൽ മാത്രമാണ് അന്ന് ആ ഗവൺമെന്റ് നിലനിന്നത്. ആ സമയത്ത് സി എസ് സുജാത ഉൾപ്പെടെയുള്ള നമ്മുടെ അന്നത്തെ എം പിമാർ കോൺഗ്രസ് ഗവൺമെന്റ് നൽകിയ പിന്തുണ അവരുടെ അടിസ്ഥാനത്തിലായിരുന്നില്ല.
ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയിക്കുന്ന തെക്കൻ മേഖലാ വികസന സമരത്തിൽ നേതൃത്വത്തിന്റെ കരുത്ത് പകരുന്ന ഇതാ സി പി I വിശേഖരിക്കുന്ന തെക്കൻ മേഖലത്തിന്റെ കരുത്തുകളും പകർത്തു നൽകിയ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
മുൻപോട്ട് വെച്ചത് നയങ്ങൾ പരിപാടികൾ പ്രശ്നപ്പെടുകയും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി രാജ്യത്തെ ജീവിതത്തിന് ആശ്വാസമായി സാധാരണക്കാരായ മനുഷ്യർ തൊഴിലുറപ്പ് എന്നൊരാൾ പറഞ്ഞാൽ കൊടുക്കാൻ കേന്ദ്ര സർക്കാർ ബാധ്യതപ്പെടുത്തായിരുന്നു. തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗം ഞാൻ വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഫലത്തിൽ പേര് മാറ്റിയത് മാത്രമല്ല പ്രശ്നം, മായ്ച്ചു കളയാൻ രാഷ്ട്രീയ പ്രശ്നമായി തന്നെ പരിഗണിക്കുക തന്നെ ഇല്ലാതാക്കുകയാണ്.
ഇനി പ്രത്യേകം നിർദ്ദേശിക്കപ്പെടുന്ന പ്രദേശങ്ങളിൽ മാത്രമായിരിക്കും പദ്ധതി. പദ്ധതി ഇല്ലാതാകും. ചെറിയ ഒരു വാക്കുകൊണ്ട് യു ഡി എഫോ കോൺഗ്രസോ സത്യത്തിൽ ഒന്നാം യു പി എ സർക്കാർ ഒരു സ്വപ്ന പദ്ധതി നിലയിലും ഇത്തരത്തിലൊരു സമീപനം എത്തിക്കാനും
ഇടതുമുന്നണി സിന്ദാബാദ്.
സ്വാഗതം ചെയ്യും. ഞാൻ പ്രസംഗം കൂടുതൽ നീട്ടിക്കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. പറഞ്ഞു വന്നത് ഞാൻ പറഞ്ഞു വന്നത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് കേന്ദ്ര സർക്കാരിനെതിരായി പ്രതിഷേധത്തിന്റെ ഒരു ചെറുവിരലനക്കാൻ പോലും കോൺഗ്രസോ കേരളത്തിൽ തയ്യാറായിട്ടില്ല. ആ പ്രത്തിന്റെ നേതൃത്വത്തിലാണ് കേന്ദ്ര സർക്കാർ കേരളത്തിനെതിരായി ഭാഗത്തു നിന്നും ദുർബലമായ ഒരു പ്രതിഷേധ വാക്കുപോലും നമ്മൾ കേട്ടിട്ടുമില്ല. യു ഡി എഫും കേരളത്തെ തകർക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ നേതൃത്വത്തിലുള്ള എണ്ണിയാലൊടുങ്ങാത്ത ഉദാഹരണം. അതുകൊണ്ട് തന്നെ ഘട്ടത്തിൽ നമ്മൾ ശബ്ദമുയർത്താനും രംഗത്തിറങ്ങാനും പ്രതീക്ഷയർപ്പിക്കാനാവുക ഇടതുപക്ഷത്തിൽ മാത്രമാണ് എന്ന തിരിച്ചറിവ് കൂടി പകർന്നു നൽകുന്ന ഒരു കാലമാണ് ഇത് എന്ന് പറയാതിരിക്കാനാവില്ല. ജയിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ജനങ്ങൾ ജയിച്ചു എന്നാണ്. ജനങ്ങൾക്ക് നേട്ടം. തുടർന്ന് എല്ലാ കാര്യങ്ങളെയും സംബന്ധിച്ച് ഇവിടെ ഒത്തുകൂടി വാക്കുകൾ അവസാനിക്കും.